ഹിന്ദുമതവിശ്വാസിയായ എൻ്റെ ഒരു ഫേസ്ബുക്ക് സുഹൃത്ത് ദേ ഇപ്പോൾ ഒരു മെസ്സേജ് അയച്ചത് നാളെ അവധി കാണുമോ എന്നാണ്. ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എന്നൊരു മൂളൽ മൂളി ആ സുഹൃത്ത് കടന്നുപോയി. നാളെ അവധി കാണുമോ എന്ന് ചോദിച്ചത് മുഹറം 10 കലണ്ടറിൽ അവധിയാണല്ലോ, അത് നാളെയാണോ എന്നറിയാൻ വേണ്ടിയാണ് ചോദിച്ചത്. ഞായറാഴ്ചയാണ് കലണ്ടറിലുള്ളത്. അപ്പോൾ കുറച്ചാളുകൾ തിങ്കളാഴ്ചയാണെന്ന് പറയുന്നത് കൊണ്ട് പൊതുവിൽ നമുക്ക് മാറ്റിപ്പിടി ഒരു പ്രധാനപ്പെട്ട വിനോദമായതുകൊണ്ട് അങ്ങനെ മാറ്റിപ്പിടുത്തത്തിൽ നാളെ അവധി കിട്ടുമോ എന്നാണ് ചോദിച്ചത്. നിർവാഹമില്ല എന്ന് അവധിയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു. ആ പറഞ്ഞത് സർക്കാരിൻ്റെ കൂടി നിർവാഹമില്ലായ്മയാണ്. കാരണം 48 മണിക്കൂർ വ്യത്യാസത്തിലാണ് ഇപ്പം മുഹറം 9ഉം 10ഉം ഓടിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ട്രെയിൻ പോലും ഇപ്പം 48 മണിക്കൂർ വൈകി ഓടുന്ന ട്രെയിനൊന്നും ഉണ്ടാവില്ല. സാധാരണ ട്രെയിനൊക്കെ ഇപ്പോൾ 1 മണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒക്കെ വൈകി ഓടാറുണ്ട്. പക്ഷേ ഇത് 48 മണിക്കൂർ വ്യത്യാസത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓടുന്നതിൻ്റെ കാരണം ആകാശമില്ലാത്തതുകൊണ്ടോ പിറ പ്രത്യക്ഷപ്പെടാത്തതുകൊണ്ടോ ഒന്നുമല്ല. ആ പിറയുടെ വിഷയത്തിൽ ഒരു തൃപ്തി പരസ്പരം നമ്മുടെ സംഘടനകൾക്കിടയിലുണ്ടായില്ല. അപ്പം ചോദിക്കും, ഈ നോമ്പിനും ചെറിയ പെരുന്നാളിനുമൊക്കെ ഈദുൽ ഫിത്തറിനുമൊക്കെ അതിപ്പോൾ ഒരുമാതിരി തൃപ്തമായി. എങ്ങനെ തൃപ്തമായി? ചന്ദ്രനൊന്നും മാറിയിട്ടല്ല, ആകാശം പ്രത്യേകമായൊന്നും ചരിഞ്ഞിട്ടോ തിരിഞ്ഞിട്ടോ ഒന്നുമല്ല. ഇപ്പോൾ ഫേസ്ബുക്കും വാട്സപ്പും സംവിധാനങ്ങളുമൊക്കെ വന്ന് ആളുകൾ കുറച്ചുകൂടി സെൻസിറ്റീവായി. ഇപ്പോൾ പണ്ടത്തെ പോലെ കായംകുളത്ത് പെരുന്നാൾ, ഓച്ചിറയിൽ നോമ്പ്, കരുനാഗപ്പള്ളിയിൽ പെരുന്നാൾ, കുറ്റിവട്ടത്ത് നോമ്പ് എന്നൊക്കെ പറഞ്ഞാൽ നാട്ടുകാരിട്ടേക്കത്തില്ല. കയറി കൈകാര്യം ചെയ്യുമെന്ന് മാത്രമല്ല, അവർ പിരിവ് കൊടുക്കുന്നത് അവസാനിപ്പിക്കും. ഇങ്ങനെയൊക്കെ വന്നാൽ വലിയ പ്രശ്നമുണ്ടാവുമെന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ആ വിഷയത്തിൽ ഏതാണ്ടൊരു ഏകോപനം നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. പണ്ട് ഈ അക്ഷാംശം രേഖാംശം ഒക്കെ തിരിഞ്ഞ് മറിഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് പല വിഷയങ്ങളുമാണ് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ ആ അക്ഷാംശവും രേഖാംശവും ഒക്കെ നേരെ നേരാംശം ആയിക്കഴിഞ്ഞു. ഇനി നേരാംശമായിട്ടില്ലാത്തത് ഈ പറഞ്ഞതുപോലെ മുഹറം 9ഉം 10ഉം 1ഉം 2ഉം ഒക്കെയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ വലിയ സീരിയസ് ആയിട്ട് മഹാഭൂരിപക്ഷം പേരും എടുക്കുന്നില്ല. എല്ലാവരും ഈ നോമ്പ് പോലെ ഒരു കമ്മ്യൂണിറ്റി ആസ് എ ഹോൾ ഈ 1ഉം 10ഉം ഒക്കെ ഒന്ന് റെഡി ആയായിരുന്നെങ്കിൽ എല്ലാവരും അങ്ങ് റെഡിയായേനെ. കഴിഞ്ഞ വർഷം അതിന് മുമ്പിലത്തെ വർഷമോ മറ്റോ ഏതോ ഒരു മുസ്ലിം സംഘടന നോമ്പ് 30ഉം പൂർത്തിയായി പിറ കണ്ടെങ്കിലും ഒരു സാമൂഹ്യ ആഘോഷമെന്നുള്ള നിലയിൽ ഒരിടവേളയ്ക്ക് ശേഷം നാളെ പെരുന്നാൾ ആഘോഷിക്കും എന്നൊക്കെ വരെ പ്രസ്താവന ഇറക്കേണ്ടി വന്ന ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം ഉണ്ടായി. ആ സാമൂഹ്യ യാഥാർത്ഥ്യത്തിൻ്റെ സമ്മർദ്ദത്തിലാണ് ഇത് സംഭവിച്ചത്. എന്തായാലും മുഹറം 48 മണിക്കൂർ വ്യത്യാസത്തിൽ തന്നെ വ്യത്യസ്ത മേഖലകൾ തിരിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിനൊരുപാട് വാദങ്ങളും അത്തരം കാര്യങ്ങളും ഉണ്ട്. ഇത്തവണത്തെ ആ വാദങ്ങളുടെ കേന്ദ്രം കായൽപട്ടണമാണ്. ഇതൊരു സുന്നത്തായ നോമ്പാണ്, ഒരു മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ മാസപ്പിറവിയെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് 29 കഴിഞ്ഞ് നോക്കുക. അറബ് മാസം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 29 30 ഉണ്ടാവുള്ളൂ, അതിനപ്പുറത്തേക്ക് ഉണ്ടാവില്ല. അപ്പോൾ 29 കഴിഞ്ഞ് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത പോലെ മേഘാവൃതമാണ് അന്തരീക്ഷമെങ്കിൽ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലാണ് സാഹചര്യമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പൂർത്തിയാക്കി അടുത്ത ദിവസം ചെയ്യുക. ഇതൊരു പ്രത്യേക ആളിൻ്റെ ചെവിയിലൊന്നും പറഞ്ഞതല്ല, ഒരു പ്രത്യേക സംഘടനയോടും പറഞ്ഞതല്ല, സമൂഹത്തോടാകെ ഉമ്മത്തിനോടാകെ പ്രവാചകൻ പറഞ്ഞതാണ്. പിന്നെ ഈ മുഹറം 10-മായി ബന്ധപ്പെട്ട സംഗതി, പ്രവാചകൻ മുഹറം 10-ന് മാത്രമേ നോമ്പെടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആരോ അദ്ദേഹത്തിൻ്റെ അനുചരന്മാർ പറഞ്ഞു, ഈ ഒറ്റ നോമ്പെന്ന് പറയുന്നത് നമ്മുടെ ജൂതന്മാരുടെ നോമ്പുമായി സാമ്യം വരും എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അടുത്ത വർഷം 9ഉം 10ഉം നോമ്പെടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അടുത്ത വർഷം പ്രവാചകൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ 9ഉം 10ഉം നോമ്പായത്. അപ്പോൾ ഈ 29 പൂർത്തിയായതിന് ശേഷം കായൽപട്ടണത്ത് പിറ കണ്ടു എന്നുള്ളതാണ് ഒരു കൂട്ടം ആളുകളുടെ ഒരു വാദം. ആ വാദം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഒരു കാളി കൂട്ടായ്മ രൂപപ്പെട്ടിട്ടുണ്ട്. ആ കാളി കൂട്ടായ്മയുടെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ തിരുവനന്തപുരത്ത് പാളയം പള്ളിയിൽ ഇമാമാണ് എല്ലാ കാര്യത്തിലും ഒരു പ്രധാനപ്പെട്ട ആൾ. അങ്ങനെ ഇപ്പോൾ ഇമാമ് മാത്രം അങ്ങ് വേണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ വേറൊരു കാളി സംഘം. ഇതിലൊക്കെ ഞാൻ പറയുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഞാൻ പറയുന്നത്, ഞാനൊരു സംഘടനയുടെ ആളല്ല കേട്ടോ, നിങ്ങളങ്ങനെ വിചാരിക്കരുത്. അതുകൊണ്ട് ഞാനിങ്ങനെ ബാലൻസ് ചെയ്ത് പോവുക. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കൂട്ടായ്മയുണ്ടായി, അവരത് കണ്ടു, അങ്ങനെ പ്രഖ്യാപിച്ചു, അവരൊന്നാന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് ഈ പറയുന്ന 30 പൂർത്തിയായി ശനിയാഴ്ച മുഹറം ഒന്നാണെന്ന് നമ്മുടെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ അടങ്ങുന്ന ഒരു സംയുക്ത നേതൃത്വം, അതിനകത്ത് എനിക്ക് തോന്നുന്നു വിസ്ഡം ഗ്രൂപ്പും ഉണ്ടെന്ന്, അവരെല്ലാവരും കൂടി അങ്ങനെ തീരുമാനിച്ചു. അപ്പോൾ അവർക്ക് തിങ്കളാഴ്ചയാണ് ഈ മുഹറം 10 എന്ന് പറയുന്നത്. എന്നാൽ മറുവശത്ത് ഈ സംഘടനയിൽപ്പെട്ട ആളുകൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാച്ച് പാച്ചായിട്ട് വരും. ഞാൻ മനസ്സിലാക്കുന്നത് ഈരാറ്റുപേട്ടയിൽ 9 അല്ല, കാഞ്ഞിരപ്പള്ളിയിൽ 9. ഓഹ്, നിങ്ങൾക്ക് കേട്ടാൽ ഒന്നും മനസ്സിലാവില്ല, എനിക്ക് തന്നെ അങ്ങ് മനസ്സിലായില്ല, അന്നേരം അവന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എങ്ങനെ? ഈരാറ്റുപേട്ടയിലെ 10ഉം കാഞ്ഞിരപ്പള്ളിയിൽ 9ഉം ഒക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്. അടുത്തടുത്ത പ്രദേശമാണെങ്കിലും ഒരിടത്ത് 9 ഒരിടത്ത് 10. ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ 9-ാം തീയതി പുറപ്പെട്ട് 2 കിലോമീറ്റർ ഇപ്പുറത്തുള്ള സ്ഥലത്തെത്തുന്നത് 10-ാം തീയതിയാണ്. അപ്പോൾ അങ്ങനെയായി. ചുരുക്കത്തിൽ എന്തായി? പിന്നെ കാന്തപുരം AP Abubakar ഉസ്താദിൻ്റെ ആ സംഘടന അവർ ഈ പറയുന്ന പിന്നെ എന്താ പറയുന്നത്, കായൽപട്ടണത്ത് കണ്ടത് സ്ഥിരീകരിച്ചിന് വേറെ എവിടെയെങ്കിലും കണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതൊന്നും ഭയങ്കര അപ്ഡേറ്റ് അല്ല കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ ദയവായി തെറ്റിദ്ധരിക്കരുത്. ചുരുക്കത്തിൽ എന്തായാലും കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് 9ഉം 10ഉം രണ്ടാണ്, 2 ദിവസങ്ങളിലാണ്. അങ്ങനെ ലോകത്തിലെ ഒരാളുകൾക്കും ഉണ്ടാവില്ല, എല്ലാവർക്കും കലണ്ടർ ഒന്നേ ഉള്ളൂ. ഡിസംബർ 25 ഡിസംബർ 25 എല്ലായിടും ഒരുപോലെ. നമ്മുടെ ഒരു ബഹുമാന്യരായ പണ്ഡിത വരേണ്യന്മാരുടെ ഒരു സൂക്ഷ്മത കൊണ്ടും പിന്നെ ആ പണ്ഡിതവരേണ്യന്മാരുടെ കീഴിൽ അണിനിരക്കുന്ന നമ്മളെപ്പോലെയുള്ള എന്താ പറയുന്നത് പിന്നെ കൗമും അങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ഈ വ്യത്യാസം നിൽക്കും. അപ്പം കാന്തപുരം ഉസ്താദിൻ്റെ പിന്നെ വിഭാഗം ഈ 10 പറയുന്നത് ഞായറാഴ്ചയാണ്. ബാക്കിയുള്ള സമസ്തയ്ക്കും ബാക്കിയുള്ളവർക്കെല്ലാം മുഹറം 10 പറയുന്നത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഇതിൽ സർക്കാർ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ എന്തോ ചെയ്യണമെന്ന് സർക്കാരിന് പോലും അറിഞ്ഞുകൂടാ. പടച്ചോന് പോലും ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവരെല്ലാം കൂടി ഇങ്ങനെ ചെയ്യുന്നതിന് എന്തോ ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച്, ഈ ഭൂമിയിൽ വെച്ച് എന്തോ ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച് ചിലപ്പോൾ ചില സംഗതികൾ വേണം. അവിടെ വെച്ച് ചെയ്തോളും, അതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങ് ആഖിറത്തിൽ ചെല്ലുമ്പം അതെല്ലാം കൈകാര്യം ചെയ്തോളും പടച്ചോൻ. എന്തായാലും അങ്ങനെയാണ് സ്ഥിതിവിശേഷം. സംഗതി ഇതൊരു സുന്നത്ത് മാത്രമാണ്. ഒന്നെങ്കിൽ അങ്ങോട്ടൊരു വിട്ടുവീഴ്ച ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങോട്ടൊരു വിട്ടുവീഴ്ച ചെയ്യുക. രണ്ടായാലും ഇത് ചെയ്ത് ഈ സമൂഹത്തിലെ ആളുകളെ 9 ഏത് 10 ഏതെന്ന് ഓർത്ത് ചിരിപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നത് ബഹുമാന്യരായ ഉസ്താദുമാരുടെയും പണ്ഡിത വരേണ്യന്മാരുടെയും ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെയൊക്കെ ഒരു ഈഗോ ഒക്കെ കളഞ്ഞ് നിങ്ങൾ ഈ ഞങ്ങളോട് പറയത്തില്ലേ, ഈ നിങ്ങൾ യഥാർത്ഥത്തിൽ പരലോകത്തെക്കുറിച്ചും ഖുർആനെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചും മഹ്ശറയെക്കുറിച്ചുമൊക്കെ ഞങ്ങളെക്കാൾ എത്രയോ പാണ്ഡിത്യം നേടി ആ അറിവ് മുഴുവൻ നിങ്ങളെ വിനയാന്വിതരും വളരെ നിഷ്കളങ്കരും സാത്വികരുമാക്കി മാറ്റേണ്ടവരാണ്. അത് ആ ലെവലിലേക്കാണോ ഇതൊക്കെ എത്തിച്ചേരുന്നതെന്നുള്ള ഒരു ആത്മവിചാരം ബഹുമാന്യരായ പണ്ഡിതന്മാർ നടത്തട്ടെ. ഏതായാലും സർക്കാരിന് ഇതിനെ സംബന്ധിച്ച് ഇപ്പം തൽക്കാലം ഈ പറഞ്ഞതുപോലെ 9 വാദിക്കുന്നവരുമുണ്ട്, 10 വാദിക്കുന്നവരുണ്ട്. അപ്പം ഞായർ തന്നെയാണ് അവധി എന്ന് പറയുന്നവരുമുണ്ട്, തിങ്കളാഴ്ച എന്ന് പറയുന്നവരുമുണ്ട്. സർക്കാരെങ്ങാണം മാറിയും തിരിഞ്ഞും പ്രഖ്യാപിച്ചാൽ ഇനി അത് മതി സമുദായ സംഘടനകൾക്കിടയിൽ അടിയുണ്ടാവാനും സർക്കാരിനെ കൊണ്ട് മറുപടി പറയിക്കാനും മുഹറം 1 എവിടെയാണ് പിറകേണ്ടതെന്നറിയാൻ വിവരാവകാശം കൊടുക്കാനും ഒക്കെ ചിലപ്പം അത് കാരണമായി തീരും. <laughs> ഒരു ഉമ്മത്തിൻ്റെ സ്ഥിതിയെ.